ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, Sugar, Cholesterol കുറയാൻ സഹായിക്കുന്ന ഒരു റെമഡി ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ വെണ്ടയ്ക്കയാണ്, Lady's finger. ഇത് ഒരു വെണ്ടയ്ക്ക ഒരു മൂന്നെണ്ണം നമ്മൾ വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അപ്പം വെണ്ടയ്ക്ക എടുക്കുമ്പം നല്ല ഓർഗാനിക്കായിട്ടുള്ള വെണ്ടയ്ക്ക എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് മുറിച്ചിട്ടതിന് ശേഷം അതൊരു ബൗളിലാക്കി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് അടച്ച് വെച്ച് ഒരു രാത്രി മുഴുവൻ വെക്കുക. അപ്പം വൈകിട്ടാണ് നമ്മളിത് അരിഞ്ഞിട്ട് വെക്കേണ്ടത്. അതിനുശേഷം രാവിലെ ഇത് ഒരരിപ്പയിലോട്ട് വെള്ളം മുഴുവൻ സ്ട്രെയിൻ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അത് നമ്മൾ വെറും വയറ്റിൽ രാവിലെ കുടിക്കുക. മുമ്പും പല വീഡിയോയിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ കഴിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ്.